ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ചാമ്പക്കയാണ് പറിക്കാൻ പോകുന്നത് കേട്ടോ. അത് ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ പോകണം. ആ വേണ്ട ഇരിക്കുന്നു. ഇങ്ങനെയായിരുന്നു ചാമ്പ. പിടിച്ച് വലിച്ചോ. ഇതാണ് ചാമ്പക്ക. നല്ല രസത്തെ ചാമ്പക്ക. നല്ലൊരു ചാമ്പക്ക ഇതാ കണ്ടോ, ഫുൾ പഴുത്ത, അധികം ഫുൾ പിങ്കായിരിക്കുന്നു. ഇനി ഇതൊക്കെ പൂവാ, ഇതൊക്കെ ഇനി വളരണം. ആദ്യം അതൊക്കെ ഒന്ന് ചെയ്യാം. അതൊക്കെ ആവുമ്പോ ഇത് കൂട്ടാതെ നല്ല വൃത്തിക്കുന്ന ചാമ്പക്കയാവും. അത് നമ്മൾ കഴിക്കുന്നു, നമ്മുടെ പട്ടിണി പോകുന്നു. കൂട്ടുകാരെ, ഇതിനി നമുക്ക് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
എന്താ ചാമ്പയാ? പനിനീർ ചാമ്പ.
ഇതിന്റെ പേര് പനിനീർ ചാമ്പ.
കൊള്ളാം. അതിനകത്തൊരു കുരുവുണ്ട്, അത് കഴിക്കല്ലേ. എന്താ
കുറച്ച് അണുക്കള്.
അണുക്കളോ? ആ, അണുക്കളെ സൂക്ഷിക്കണം. മധുരമുണ്ടോ?
അമ്മ ഇതൊക്കെ ഞങ്ങൾ കഴിച്ചതാണ് കേട്ടോ. അണ്ണാ കഴിച്ചതൊന്നും വിചാരിക്കല്ലേ, അണ്ണാ ഞാൻ കിളിയോ കഴിച്ചതൊന്നും വിശ്വസിക്കല്ല. ഹലോ കൂട്ടുകാരെ, ഇത് എൻ്റെ അച്ഛൻ എന്റെ കൃഷിഭവനിൽ നിന്ന് മേടിച്ച ചാമ്പയാണേ കേട്ടോ. അതിപ്പോ ഞാൻ കഴിച്ചപ്പോ നല്ല മധുരമാ. നേരത്തെ ചാമ്പക്കായൊക്കെ നല്ല മധുരമല്ല, നല്ല പുളിയല്ലായിരുന്നു. ഇതിന് പക്ഷെ നല്ല മധുരമാ. ഇല്ല ഞാൻ പോവാ, ബൈ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ശാല നേരം TV ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ കേട്ടോ. ആ TV ഒന്നും കാണാൻ പോവല്ല, അവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എന്നാ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചന്തു കേശുവിൻ്റെ വീഡിയോ ചാനലൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും കേട്ടോ. ഇന്നാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ കൂട്ടുകാരെ.